നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ bjpയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ലോക്സഭാ സീറ്റ്, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, thiruvananthapuram ഇതുപോലുള്ള ചില മണ്ഡലങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. തൃശ്ശൂരിൽ bjpയുടെ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് ഏറെ നാളുകൾക്കായി മുമ്പ് തന്നെ അതിന് ഉത്തരമായി കഴിഞ്ഞു. സുരേഷ് ഗോപി അവിടെ കുറച്ച് കാലമായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. സുരേഷ് ഗോപി തന്നെ ആയിരിക്കും തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പ്രധാനമന്ത്രി പോലും നേരിട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടുള്ള ചില കരുനീക്കങ്ങൾ നടത്തിക്കഴിയുകയും ചെയ്തതാണ്. അതുമാത്രമല്ല, ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ആറ്റിങ്ങൽ മണ്ഡലത്തിലും bjpയുടെ അടിസ്ഥാനപരമായ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറെ പുരോഗമിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും വലിയ രീതിയിൽ ഉത്തേജിക്കപ്പെട്ടുവെന്നും കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ വർഷങ്ങളായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ bjpക്ക് അനുകൂലമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ഇത്തവണ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പാർട്ടി നടത്തി വരുന്നതായും അവിടെ നിന്ന് റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ thiruvananthapuram മണ്ഡലത്തിൽ ആര് എന്നത് സംബന്ധിക്കുന്ന ഒരു ധാരണയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂചനയോ ഇതുവരെ ലഭ്യമായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. thiruvananthapuramത്ത് ആര് എന്ന ചോദ്യം രാഷ്ട്രീയ കേരളത്തിൽ കുറേ നാളുകളായി bjpയെ സംബന്ധിച്ചിടത്തോളം ഉയർന്നു വരികയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് thiruvananthapuramത്ത് bjp ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ thiruvananthapuramത്ത് എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെ ഒരു ത്രികോണ മത്സരത്തിൻ്റെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ bjpക്ക് സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറേ തെരഞ്ഞെടുപ്പുകളായി വോട്ട് കുറയാത്ത ഏക രാഷ്ട്രീയ പാർട്ടി അത് bjp ആണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും bjp thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ വോട്ട് ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. മാത്രമല്ല, thiruvananthapuramത്ത് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014-ലും 2019-ലും പാർട്ടി രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തു. 2014-ൽ കപ്പിനും ചുണ്ടിനുമിടയിലാണ് bjpക്ക് വിജയം നഷ്ടപ്പെട്ടത്. വെറും 14,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്നത്തെ സ്ഥാനാർത്ഥിയായ ഒ രാജഗോപാലിനെ എതിരെ sasitharoor വിജയത്തിലേക്ക് കടന്നുകൂടിയത് എന്ന് തന്നെ പറയാം. മാത്രമല്ല, thiruvananthapuramത്ത് ചില പഞ്ചായത്തുകൾ bjp ഭരിക്കുന്നുണ്ട്. നിരവധി തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ bjp വിജയിച്ചിട്ടുണ്ട്. thiruvananthapuram നഗരസഭയെ സംബന്ധിച്ചിടത്തോളം 35-ലധികം വാർഡ് കൗൺസിലർമാർ അവർക്കുണ്ട്. thiruvananthapuramത്ത് CPIM ഭരിക്കുന്ന നഗരസഭയിൽ ഭരണപക്ഷത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പ്രധാന പ്രതിപക്ഷമായി നിലനിൽക്കുന്നത് bjp കൗൺസിലർമാരാണ്. മാത്രമല്ല, thiruvananthapuramത്ത് അവരുടെ ഒരു പ്രത്യേക പ്രവർത്തന രീതിയും വികസനത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനവുമെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ thiruvananthapuramത്ത് bjpയെ ഏറെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് bjpയെ സ്ഥാനാർത്ഥി ആര്, thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുള്ളത്. ഈ പ്രസക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് ധാരാളം അഭ്യൂഹങ്ങളും മാധ്യമ വാർത്തകളും അതുപോലെ തന്നെ സ്പെക്കുലേഷൻ സ്റ്റോറികളുമെല്ലാം thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പരക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി thiruvananthapuram ത്ത് മത്സരിക്കാൻ പോകുന്നു എന്ന വാർത്ത പോലും പരന്നിരുന്നു. പിന്നീട് കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, അതോടൊപ്പം തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവരുടെ പേരുകളൊക്കെ പറഞ്ഞു കേട്ടു. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് ഇപ്പോഴും പലയിടങ്ങളിലും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. മാത്രമല്ല, നടൻ കൃഷ്ണകുമാറാണ് thiruvananthapuram ത്ത് മത്സരിക്കുന്നത് എന്ന ഒരു അഭിപ്രായവും പലയിടങ്ങളിൽ നിന്നും വരികയുണ്ടായി. പക്ഷേ ഏറ്റവും ഒടുവിലായി thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്നത് thiruvananthapuram ത്ത് bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നടി shobhanaയാണ് എന്നതാണ്. കാരണം തൃശ്ശൂരിൽ നടന്ന മഹിളാ സംഗമത്തിൽ shobhana Suresh ഗോപിക്കും പ്രധാനമന്ത്രിക്കുമൊപ്പം പങ്കെടുത്തിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തെ പുകഴ്ത്തിക്കൊണ്ട് shobhana ആ വേദിയിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം CPIM ഹാൻഡിലുകളിൽ നിന്ന് shobhanaക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ shobhanaയെ സർപ്രൈസ് സ്ഥാനാർത്ഥിയാക്കി thiruvananthapuram ത്ത് ശശി തരൂരിനെതിരെ രംഗത്തിറക്കിക്കൊണ്ട് ശശി തരൂരിനെ മലർത്തിയടിച്ച് thiruvananthapuram സീറ്റ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ചർച്ചകൾക്കെല്ലാം അപ്പുറം bjp thiruvananthapuram ത്ത് ആരെയാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നത് സംബന്ധിക്കുന്ന ആധികാരികമായ സൂചനകളോ അല്ലെങ്കിൽ സ്ഥിരീകരിക്കപ്പെട്ട വാർത്തകളോ ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില രാഷ്ട്രീയ കാരണങ്ങളാൽ thiruvananthapuram ത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നുണ്ട്. അത് BJPയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഐക്യമില്ലായ്മയോ ഒന്നുമല്ല അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. thiruvananthapuram ത്ത് bjp സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിപ്പിക്കുന്നത് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ആര് എന്ന സൂചന നൽകുന്നത് സംബന്ധിക്കുന്ന പ്രഖ്യാപനം ഒരു സൂചനയും നൽകാത്തത് അതുകൊണ്ട് തന്നെയാണ്. കാരണം പാർട്ടിക്ക് ഈ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഏകദേശ ധാരണയായിട്ടുണ്ട് ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച്. ഔദ്യോഗികമായ പ്രഖ്യാപനം കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും വരേണ്ട താമസം മാത്രമേയുള്ളൂ. പക്ഷേ thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മുതിർന്ന നേതാവിനെ, കോൺഗ്രസ് നേതാവിനെ bjp പ്രതീക്ഷിക്കുന്നുണ്ട്. പാർട്ടി വിട്ട് ഏറ്റവും മുതിർന്ന, ഏറ്റവും ജനകീയനായ ഒരു കോൺഗ്രസ് നേതാവ് BJPയിലേക്ക് വരും എന്ന പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ bjp സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. അത് ഒരുപക്ഷെ നടന്നില്ല എങ്കിൽ തീർച്ചയായും ആ നേതാവ്, കോൺഗ്രസിൽ നിന്നുള്ള ശക്തരായ ആ നേതാവ് thiruvananthapuram ത്ത് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും thiruvananthapuram മണ്ഡലം ആർക്ക് എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. bjp thiruvananthapuram എടുത്തിരിക്കും. പക്ഷേ thiruvananthapuram ത്ത് ആ പ്രതീക്ഷിക്കുന്ന കോൺഗ്രസ് നേതാവ് വന്നില്ല എങ്കിൽ thiruvananthapuram ത്ത് മത്സരിക്കാൻ തീർച്ചയായും പാർട്ടിക്ക് പേരുകളുണ്ട്. ആ പേരുകൾ തീർച്ചയായും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയിട്ടുമുണ്ട്. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരുപക്ഷെ എല്ലാ മണ്ഡലങ്ങളിലും, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. ഈ മാസം 29-ന് നടക്കുന്ന ഇത് സംബന്ധിക്കുന്ന യോഗം വളരെ പ്രധാനവുമാണ്. ഒരുപക്ഷെ ആ യോഗത്തിന് ശേഷം കേരളത്തിലെ ചില മണ്ഡലങ്ങളിലടക്കം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കും. Web desk Tatwamayi News.